Hi hello and welcome back to my YouTube channel. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന ഒരു ഹ്യൂജ് meesho ഹോളാണ് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ നമ്മുടെ ചാനലിൽ ഒരുപാട് meesho whole കണ്ടിട്ടുണ്ട്. ക്ലോത്തിങ്ങിൻ്റെ, നെക്ലസസിൻ്റെ, ബാംഗിൾസ്, ഇയറിങ്സ്, കുറേ meesho whole കണ്ടിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ meesho ഹോളാണ് ചെയ്യാൻ പോകുന്നത്. അതൊരു ഹ്യൂജ് meesho ഹോളാണ്. ബട്ട് നമ്മളിന്ന് കാണാൻ പോകുന്നത് കിച്ചൺ എസെൻഷ്യൽസിൻ്റെ meesho ഹോളാണ് കേട്ടോ. അപ്പം നമ്മൾ ഓരോ കാറ്റഗറി ഹോൾ ചെയ്തപ്പോഴും അതിൻ്റെ ക്വാളിറ്റി എല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ I thought ഇപ്രാവശ്യം നമുക്ക് കിച്ചൺ യൂട്ടിലിറ്റി ഐറ്റംസിൻ്റെ ഒരു ക്വാളിറ്റി, meesho പ്രൊഡക്ട്സിൻ്റെ ക്വാളിറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് കുറച്ചധികം പ്രൊഡക്ട്സ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് എന്താണെന്ന് നോക്കാം, അതിൻ്റെ പ്രൈസ്, അതിൻ്റെ ക്വാളിറ്റി എല്ലാം ഞാൻ പറയാം കേട്ടോ. So without any delay let's get into the video. അപ്പം നമുക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് നോക്കാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ഒരു അഗർബത്തി ഹോൾഡറാണ് കേട്ടോ. ഒരു അഗർബത്തി സ്റ്റോറേജ് ബോക്സ്. ഇത് ഞാനൊരു ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വുഡൻ അഗർബത്തി ബോക്സ് ആണ് കേട്ടോ. ഇപ്പോൾ വീട്ടിൽ അഗർബത്തിയൊക്കെ കത്തിക്കുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടിരിക്കുന്ന ആയിട്ടുള്ള ഒരു സംഭവമാണിത്. ഇത് ഞാൻ ഇത്ര ഒരു ക്വാളിറ്റി ഇത് വാങ്ങിയപ്പോൾ പ്രതീക്ഷിച്ചില്ല. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് വൺ not four റുപ്പീസേ ഉള്ളൂ. അത് മീഷോയിൽ ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പം വൺ not four ഉണ്ടാവും. അത് നമ്മളിപ്പോൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യുന്നതെങ്കിൽ അതിലും കുറയും, ഒരു ടെൻ ടു ട്വൻറ്റി റുപ്പീസ് പിന്നെയും കുറയും. സോ എനിക്കിത് കിട്ടിയേക്കുന്നത് എയ്റ്റി ടു നയൻറ്റി റുപ്പീസിൻ്റെ ഉള്ളിലാണ് ഇത് കിട്ടിയേക്കുന്നത്. അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് തുറക്കാൻ പറ്റും. എന്നിട്ട് ഇവിടെ അഗർബത്തി കത്തിച്ച് വെക്കുക. ഞാൻ ടു ടൈംസ് ഓൾറെഡി യൂസ് ചെയ്തതിൻ്റെ ഒരു കരിയാട്ടോ. ഞാൻ തുടച്ച് കളയാത്തതാണ്, നത്തിങ്, വേറെ പ്രശ്നമൊന്നുമില്ല അതിൽ. ഇവിടെ കത്തിച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് അടച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോൾസ് കണ്ടില്ലേ, ഇതിൻ്റെ നാല് സൈഡിലും ഇങ്ങനെ ഹോൾസാണ്. ഇതിലെ ഇങ്ങനെ പുക വന്നുകൊണ്ടിരിക്കും. നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സാണ് പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതാണിപ്പോൾ ഫസ്റ്റ് പർച്ചേസ് വന്നിട്ട്. നല്ല ക്വാളിറ്റിയാണ്. ഇനി നമുക്ക് അടുത്തത് ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തേക്കുന്ന ഒരു മിററാണ്. ഒരു ഫോൾഡബിൾ ആയിട്ടുള്ള മിറർ. എനിക്ക് ഗെറ്റ് റെഡി വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സോ I thought മീഷോയിൽ നിന്ന് വാങ്ങി നോക്കാം ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന്. ഇങ്ങനെ നല്ല സെക്യൂർ പാക്കിങ്ങിലാട്ടോ വന്നേക്കുന്നത്. ഇതാ ഇതാണ് മിറർ വന്നേക്കുന്നത്. വിത്ത് ഇങ്ങനെ നമുക്ക് വെക്കാൻ വേണ്ടി പറ്റും. ഫോൾഡബിൾ ആണ്. അടിപൊളി ക്വാളിറ്റി, നല്ല ക്വാളിറ്റി. ഇത് പ്ലാസ്റ്റിക് ആട്ടോ. ഈവൻ ഇത് പ്ലാസ്റ്റിക് ആണെങ്കിലും പൊട്ടിപ്പോകത്തൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഡിഫക്റ്റീവ് പ്രൊഡക്റ്റ് ഒന്നും അല്ല കിട്ടിയേക്കുന്നത്. ഇങ്ങനെ നോക്കി നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. ഇത്ര ഇത്ര ഒരു ഹാൻഡി ആയിട്ടുള്ളൊരു സാധനം വേണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് പർച്ചേസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ എയ്റ്റി ഫോർ റുപ്പീസാണ് കേട്ടോ. ഇതും അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതാണ് അപ്പോൾ നമ്മുടെ സെക്കൻഡ് പർച്ചേസ് വന്നിട്ട്. ഇനി തേർഡ് പർച്ചേസ് വന്നിട്ട് ഒരു ഞാനൊരു സോപ്പ് ഡിസ്പെൻസറാണ് വാങ്ങിയേക്കുന്നത്. അതായത് നമ്മൾ കിച്ചണിലൊക്കെ സോപ്പ് ഡിസ്പെൻസറായിട്ട് ഇതിൻ്റെ കൂടെ ഇതാ ഈ ഒരു സാധനം വന്നിട്ടുണ്ട്. നല്ല അടിപൊളി. ഒരു മിനിറ്റ്, പ്ലാസ്റ്റിക് ആട്ടോ, എനിക്കറിയില്ല ഇത് എത്ര കണ്ടങ്ങ് നല്ലതാണ്. ഞാൻ ഇപ്പോഴാണ് ഇത് പൊട്ടിച്ച് നോക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ ചെറിയൊരു ഹോളുണ്ട്. എന്നിട്ട് ഇവിടെ ഇവിടെ നമ്മൾ ലിക്വിഡ് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നല്ലതാണ്. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ വരും. അപ്പോൾ എല്ലായിടത്തും ആവുകയില്ല. നമ്മളല്ലെങ്കിൽ സാധാ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കുന്നെങ്കിൽ അതിൽ നിന്ന് എടുക്കും, പിന്നെ പാത്രം കഴുകി കഴിയുമ്പോൾ ആ ഒരു വൃത്തികേട് ഇതിലേക്ക് വരും. അത് പിന്നെ അതിൽ കൊണ്ട് മുക്കുമ്പോൾ അതിൽ പിന്നെയാവും. അപ്പോൾ ഇങ്ങനെ ഒരു ഹാൻഡി ആയിട്ടുള്ള സാധനമാണെങ്കിൽ അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് നല്ലൊരു പ്ലാസ്റ്റിക് ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടീൻ ആണ് കേട്ടോ. അടിപൊളിയാണ്. വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടീൻ റുപ്പീസിന് നല്ലൊരു പ്രൊഡക്റ്റാണ്, അടിപൊളി. അടുത്തത് നമ്മൾ കാണാൻ പോകുന്ന ഒരു കണ്ടെയ്നറാണ്, വിത്ത് ലിഡ്. പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്, വിത്ത് ആറ് കമ്പാർട്ട്മെൻറ്റ്സ് ആയിട്ട് കൂടിയിട്ട് ഇത് നമുക്കിങ്ങനെ തുറക്കാൻ വേണ്ടിയൊക്കെ പറ്റും. ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഓരോന്നും ഡിറ്റാച്ചബിളാണ്, എടുക്കാൻ വേണ്ടി പറ്റും. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന എപ്പോഴാണെന്നറിയോ? നമ്മളിപ്പോൾ രാവിലെ നമ്മൾ പെട്ടെന്ന് ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ തലേ ദിവസം തന്നെ നമ്മൾ എന്താണോ പിറ്റേ ദിവസം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സാധനങ്ങൾ ചോപ്പ് ചെയ്ത് ഈ ഓരോന്നിനും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ അതെടുക്കുക, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ത്രീ റുപ്പീസാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഈവൻ ദോ പ്ലാസ്റ്റിക് ഉപയോഗിക്കരുതെന്ന് നമ്മൾ പറയും, ഈവൻ ദോ പ്ലാസ്റ്റിക് അടിപൊളി ക്വാളിറ്റിയാണ്. ഇതിൻ്റെയൊക്കെ link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പം ഇതും സൂപ്പർബായിട്ടുള്ളൊരു ഒരു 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 സംഭവമാണ്. അടുത്തത് കാണാൻ വേണ്ടി പോകുന്നത് micro sorry micro fibre cloth. ഇത് കിച്ചൺ സ്ലാബൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇത് ആറെണ്ണത്തിൻ്റെ ആറെണ്ണം അല്ല, ഒന്ന് രണ്ട് മൂന്ന് ആ ആറെണ്ണത്തിൻ്റെ ഒരു പാക്കാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റാണ് കേട്ടോ, സൂപ്പറാണ്. ആറെണ്ണത്തിൻ്റെ ഈ ഒരു പാക്കിന് വൺ ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. രണ്ട് രണ്ടും രണ്ട് കളറാണ് കേട്ടോ. അടിപൊളിയാണ്, സോഫ്റ്റാണ്. ഇതൊക്കെ പെട്ടെന്ന് വെള്ളം തുടച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന, വെള്ളം പെട്ടെന്ന് പിടിക്കും ഇതിൽ. നല്ലൊരു മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പർച്ചേസ് വന്നിട്ട്. അടുത്ത പർച്ചേസ് is A chopping board. ഒരു വുഡൻ ചോപ്പിംഗ് ബോർഡാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. വൺ ടെൻ റുപ്പീസാണ് കേട്ടോ. ഇത് നല്ലതാണ്. പക്ഷെ എനിക്ക് ചെറിയൊരു ഡൗട്ട്, ഈ ഒരു സാധനം പൊളിഞ്ഞു പോരുമോ എന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ കാണുമ്പോൾ ഇത് ലെയറായിട്ട് വുഡായിട്ടൊന്നും അല്ല തോന്നുന്നത്. പക്ഷേ അത് യൂസ് ചെയ്താലേ അറിയൂ. ഇത് ഞാൻ വേണമെങ്കിൽ യൂസ് ചെയ്ത് നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. വൺ ടെൻ റുപ്പീസാണ് കേട്ടോ ഈ ഒരു ചോപ്പിംഗ് ബോർഡിന് വന്നേക്കുന്നത്. നല്ലതാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വെച്ച് നോക്കുമ്പോൾ അടിപൊളി പ്രോഡക്ട്സാണ്. അടുത്തത് ഇതാണ്, ഇതൊരു കോണിയൊന്നുമല്ല, ഒരു ടിഷ്യൂ പേപ്പർ ഹോൾഡറാണ്. തൊണ്ണൂറ്റാറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിയൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പം അടുക്കളയിലാണെങ്കിലും ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണെങ്കിലും ഒക്കെ കുറച്ച് ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും അഴുക്കായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പർ ഹോൾഡറാണ്. ഇതും നല്ലതാണ് കേട്ടോ, നല്ല നല്ല സാധനമാണ്. ഇതും എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത പേർച്ചേസ് വന്നിട്ട് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. ഇതൊരു ത്രീ ഹൺഡ്രഡ് ആൻഡ് സംതിങ് റുപ്പീസിൻ്റെ, നോക്കട്ടെ, ത്രീ തേർട്ടി ഫോർ രൂപ കൊടുത്ത് ഇപ്പം ഈ വാങ്ങിയതിൽ ഞാൻ ഏറ്റവും പൈസ കൊടുത്ത് വാങ്ങിയ ഒരു ചെറിയ സാധനമാണിത്. ഇത് ഫിൽട്ടർ കോഫി മേക്കറാണ് കേട്ടോ. ഫിൽട്ടർ കോഫി വീട്ടിൽ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും ഇത് അറിയുണ്ടാവും. ഇവിടെ നമ്മൾ സ്ഥിരം ഫിൽട്ടർ കോഫിയാണ്. അപ്പം നമുക്കിതെന്തായാലും ആവശ്യമുള്ളൊരു സാധനമാണ്. പക്ഷേ മേ ബി സ്റ്റീൽ ആയതുകൊണ്ടായിരിക്കും അല്ലേ കുറച്ചൊരു പൈസയായി പോയത്. സ്റ്റിൽ ഞാൻ ഇതിനേക്കാളും കുറച്ചുകൂടെ ഒരു സൈസ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷിച്ച അത്ര സൈസില്ല, that's okay. അതിങ്ങനെ തുറന്നിട്ടുണ്ട്, ഒരു കുടയുണ്ടാവും. ഇതിൽ നമ്മൾ ഫിൽട്ടർ കോഫി പൗഡർ ഇടുക, ചൂടുവെള്ളം ഒഴിക്കുക, അതിൻ്റെ മുകളിൽ ഇതിങ്ങനെ വെക്കുക, അടച്ചു വെക്കുക. അപ്പം ഇതിലേക്ക് അടിയിലേക്ക് ലിക്വിഡ് മാത്രമായിട്ട് വരും. എന്നിട്ട് നമുക്കിങ്ങനെ ഒഴിക്കാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആട്ടോ. ഫിൽട്ടർ കോഫി ഉണ്ടാക്കുന്നവർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ത്രീ തേർട്ടി ഫോർ ആണെങ്കിൽ പോലും ഇതൊരു വൺ ടേം ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഇത് നശിച്ചു പോകത്തോ പൊട്ടിപ്പോവൊന്നുമില്ലല്ലോ, സ്റ്റീലല്ലേ. അപ്പം അടിപൊളിയാണ്. ഡെഫിനറ്റ്ലി നമുക്ക് വാങ്ങി നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇനി ഞാൻ കാണിക്കുന്ന ഈ ഒരു ഹോളിലെ ലാസ്റ്റ് ഐറ്റവും ഇതും ഒരു three hundred range, three hundred and thirteen rupees കൊടുത്ത് ഞാൻ വാങ്ങിയേക്കുന്ന ഒരു എയർ ടൈറ്റ് ജാറാണ് കേട്ടോ. ഇത് ആയിരത്തി അഞ്ഞൂറ് എം എൽ കൊള്ളുന്ന ഒരു എയർ ടൈറ്റ് ഗ്ലാസിൻ്റെ ജാർ വിത്ത് ബാംബു ലിഡാണ്. ക്വാളിറ്റി എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഒരെണ്ണം വാങ്ങി നോക്കി. നല്ല ക്വാളിറ്റിയാണ്, ബാംബു ജാറാണ് വരുന്നത്. അടിപൊളിയാണ്, നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതും തീരെ ലൂസോ പൊട്ടിയതോ ഒന്നുമല്ല, നല്ലൊരു പേർച്ചേസാണ് കേട്ടോ. നല്ല ക്വാളിറ്റി. ഒന്നര ഒന്നര ലിറ്ററൊക്കെ അടിപൊളിയായിട്ട് കൊള്ളും. നല്ല ഒരു കണ്ടെയ്നറാണ്. അപ്പോൾ ഇത്രയും സാധനമാണ് ഇപ്രാവശ്യം ഞാൻ meeshoന് കിച്ചൺ എസെൻഷ്യൽസ് ആയിട്ട് വാങ്ങിയേക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും link വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്രാവശ്യം വാങ്ങിയ ഒന്നും തന്നെ എനിക്ക് ഡിഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ല, യൂസ്ഫുൾ അല്ലാത്തതും കിട്ടിയിട്ടില്ല. എല്ലാം അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ.